സ്വന്തമായിരുന്നു. ഹിറ്റ്ലർ ആണെങ്കിലും മുസോളിനി ആണെങ്കിലും നമ്മൾ പല രൂപത്തിലുള്ള ആളുകളെയും കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു പ്രത്യേക കാലയളവിലായിരുന്നെങ്കിൽ പ്രവാചകൻ ചെയ്ത കൂട്ടക്കൊലകൾ, രക്തച്ചൊരിച്ചിലുകൾ, കൊള്ളയടികൾ, ബലാത്കാരങ്ങൾ, ഇതൊക്കെ എല്ലാ കാലത്തും അങ്ങനെ തന്നെ പിന്തുടരുന്ന ഒരു രീതി. അതുകൊണ്ടാണ് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. പക്ഷേ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ്. തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാ. ഈ തീവ്രവാദ സംഘടനകളെല്ലാം മുസ്ലിം സംഘടനകളാണ് അല്ല എന്ന് നിങ്ങളൊന്ന് പറ. ജൂതന്മാരുണ്ടാക്കിയ സംഘടനകളാണ് എന്ന് നിങ്ങളൊന്ന് പറയൂ. ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയ സംഘടനകളാണ് എന്ന് നിങ്ങളൊന്ന് തെളിയിക്കൂ. ഇപ്പോ തുലോം തുച്ഛം വരുന്ന ഭീകരന്മാര് ചെയ്യുന്ന ഈ മത തീവ്രവാദത്തിന് എല്ലാ മുസ്ലിങ്ങളും പഴി കേൾക്കേണ്ടി വരുന്നതിൻ്റെ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ തുലോം തുച്ഛം വരുന്ന ഭീകരന്മാര് ചെയ്യുന്നത് തെറ്റാണ് എന്ന് ധൈര്യസമേതം പറയാൻ കഴിയാതെ ഒന്നുകിൽ മൗനികളായി നിൽക്കും, അതല്ലെങ്കിൽ അവരെ പെയിന്റ് അടിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കും. ഒന്നതാണ്. രണ്ട്, അവർക്കത് പറയാൻ കഴിയില്ല. നമ്മുടെ കിതാബിൽ ഇത് കിടക്കുകയല്ലേ, ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ അങ്ങ് ഇല്ലാതാക്കിക്കൊള്ളാൻ, അവരെ അങ്ങ് പിരടിക്ക് കാച്ചിക്കൊള്ളാൻ. അപ്പോൾ ഈ പുസ്തകം വില്ലനായിട്ട് ഇവിടെ നിലനിൽക്കുമ്പോൾ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല എന്ന് പറയാനും പറ്റില്ല. ഇപ്പോൾ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായിട്ടുള്ള സ്ഫോടനത്തിൽ പതിമൂന്ന് ജീവൻ പൊലിഞ്ഞതിൽ അനുശോചനമറിയിച്ച് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നോ? കേൾക്കണം. പതിമൂന്ന് ജീവനായിരിക്കുമായിരുന്നില്ല പൊലിയുന്നത്. ആയിരക്കണക്കിന് ജീവനുകൾ എടുക്കാനാണ് ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇന്റലിജൻസിന്റെയും എൻ ഐ എയുടെയും ജീവൻ മരണ പോരാട്ടത്തിൽ ഇവരെയൊക്കെ കണ്ടെത്തിപ്പോയി. ഈ സംഭവത്തിനോടനുബന്ധിച്ചിട്ട്, അതായത് ചെങ്കോട്ടയിലുണ്ടായ ഈ സ്ഫോടനത്തിനോടനുബന്ധിച്ചിട്ട് ഒരുപാട് ആരോപണങ്ങളുണ്ടായി മുസ്ലിങ്ങളെ സംബന്ധിച്ച്. ഉണ്ടാകുമല്ലോ, എൻ്റെ ഭാഷയിൽ പറഞ്ഞത് ആരോപണമല്ല, വസ്തുതയാണ്. അതിനോട് കാശ്മീർ മുഖ്യമന്ത്രി പ്രതികരിക്കുവാണ്. കാശ്മീരിലുള്ള എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല അദ്ദേഹം പറയുക.
വാക്ക് ശ്രദ്ധിക്കണം, കാശ്മീരിലുള്ള എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല എന്നാ പറയുന്നത് കേട്ടോ. മറ്റൊരിടത്തെ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് അറിയത്തില്ല, അദ്ദേഹത്തിനൊന്നും അറിയേണ്ട കാര്യവുമില്ല. എന്നിട്ട് നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങളെ അനാവശ്യമായി വലിച്ചിഴക്കരുത് എന്നുമാണ് കാശ്മീർ മുഖ്യമന്ത്രി പറഞ്ഞത്. ജമ്മു യൂണിവേഴ്സിറ്റിയുടെ പത്തൊൻപതാമത്തെ ബിരുദദാന ചടങ്ങിനോടനുബന്ധിച്ച് മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഉമർ അബ്ദുള്ള ഇത് പറയുന്നത്. എന്തു പറഞ്ഞിട്ടാണ് ഇവരെ ആശ്വസിപ്പിക്കുക എന്നറിയില്ല. ഈ അവസരത്തിൽ എന്ത് തന്നെ പറഞ്ഞാലും അവരുടെ നഷ്ടം നികത്താൻ കഴിയില്ല. നിരപരാധികളെ അരുംകൊല ചെയ്യാൻ ഒരു മതവും അനുവദിക്കുന്നില്ല എന്നും സംഭവത്തിൽ കാര്യമായിട്ടുള്ള അന്വേഷണം നടക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിലുള്ള ഒരാളും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും നിരപരാധികളെ ഇതിലേക്ക് വലിച്ചിഴക്കരുത് എന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. രാജ്യത്തെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിനു വേണ്ടി എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. നിർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സംശയ ദൃഷ്ടിയോടുകൂടി നോക്കുന്നതിലൂടെ കാശ്മീരിലെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്ന പൊതുബോധം സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് ശരിയല്ലെന്നും ഇത്തരം ഒരു മനോഭാവത്തിലൂടെ സമൂഹത്തിലെ സമാധാന അന്തരീക്ഷം തിരികെ കൊണ്ടുവരാൻ പ്രയാസമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച കുറ്റവാളികളെ എത്രയും വേഗം പിടികൂടാൻ, എത്രയും വേഗം അവരെ ശിക്ഷയ്ക്ക് വിധേയമാക്കാൻ സാധിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. കാശ്മീർ ഫയൽസ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി. ഉമർ അബ്ദുള്ളയുടെ വാക്കുകളിൽ എത്രമാത്രം ശരിയുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. ഇത് കാശ്മീർ ഫയൽസ്. ചില സിനിമകൾ ശരിയായിട്ടുള്ള ചരിത്രമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് കേരള സ്റ്റോറി, റിയൽ കേരള സ്റ്റോറിയാണത്. ഇപ്പൊ സ്ഫോടനത്തിൽ പങ്കാളികളാണ് എന്ന് സംശയിക്കപ്പെടുന്ന ഡോക്ടർമാരെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് മുമ്പും യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടില്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. മുമ്പും ഇത്തരത്തിൽ ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ജ്ഞാനികൾക്ക് തീവ്രവാദികളാകാൻ പറ്റില്ല. ഇനി ജ്ഞാനികൾക്ക് തീവ്രവാദികളാകാൻ പാടില്ലെന്ന് എവിടെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. എന്താ പണ്ഡിതന്മാർക്ക് തീവ്രവാദികളായി കൂടി എളുപ്പം അവർക്ക് തീവ്രവാദികളാകുന്നതല്ലേ? അതേസമയം ഡൽഹി സ്ഫോടനത്തിൽ പരിക്കേറ്റ ഒരാൾ കൂടി മരിച്ചിട്ടാണ് പതിമൂന്ന് പേര് തികഞ്ഞത്.
ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് മരിച്ചത്. ബോംബ് സ്ഫോടനത്തിൽ കാർ ഓടിച്ചത് ഡോക്ടർ ഉമർ മുഹമ്മദാണ് എന്ന് സ്ഥിരീകരിച്ചു ഡി എൻ എ എടുത്തിട്ട്. ആക്രമണത്തിന്റെ സൂത്രധാരൻ ഇയാളാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ചെങ്കോട്ടയിലെ സ്ഫോടനം ഭീകരാക്രമണമാണ് എന്ന് കേന്ദ്രം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് എൻ ഐ എ. ഫരീദാബാദ് ഭീകര സംഘത്തെ കേന്ദ്രീകരിച്ചിട്ടാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അറസ്റ്റിലായിട്ടുള്ള ഡോക്ടർ മുസമ്മിൽ ഷക്കീലിനെയും കൂട്ടാളികളെയും ചോദ്യം ചെയ്തതിൽ നിന്ന് നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് എൻ ഐ എക്ക് ലഭിച്ചത്. നമ്മൾ ആരും വിചാരിക്കുന്നില്ല ഈ തീവ്രതയും ഭീകരവാദവും ഒന്നും കുറച്ചാളുകളെ പിടിച്ച് ജയിലിലിട്ടാലോ അതല്ലെങ്കിൽ ഇവരുടെ തീവ്രവാദത്തെക്കുറിച്ച് നിരന്തരം നമ്മൾ സംസാരിച്ചാലോ കൂടുതൽ ആളുകൾ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചാലോ ഒന്നും മാറുമെന്ന്. ആദ്യം വിചാരണ ചെയ്യേണ്ടത് ഒരു പുസ്തകമാണ്. ആറാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര പുസ്തകം കാരണം ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ മനുഷ്യന് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ മൂല കാരണം ആ പുസ്തകമാണ്. ഇപ്പോ ഈ ഡൽഹിയിലെ സ്ഫോടന കേസിൽ പുതിയ വെളിപ്പെടുത്തൽ വന്നത് കണ്ടോ? കാശ്മീരിലെ ഖ്വാസിഗുണ്ടിൽ നിന്നുള്ള ഒരു ഡോക്ടർ മുസാഫർ, അയാൾക്കെതിരെ ഇന്റർപോളാണ് റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി ജമ്മു കാശ്മീർ പോലീസിൽ അപേക്ഷ നൽകിയത്. എന്താ ഉമർ അബ്ദുള്ള പറഞ്ഞത്? എല്ലാ കാശ്മീരികളും തീവ്രവാദികളല്ല, എല്ലാ കാശ്മീരി മുസ്ലിങ്ങളും ആണെന്നാരും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളുമാണല്ലോ. ഇപ്പോ അന്തർ സംസ്ഥാന തീവ്രവാദ ശൃംഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഡോക്ടർ മുസാഫർ ഡൽഹിയിലെ ചെങ്കോട്ട സ്ഫോടന കേസിൽ അറസ്റ്റ് ചെയ്ത എട്ട് പേരിൽ ഒരാളായിട്ടുള്ള ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തറിന്റെ സഹോദരനാണെന്നും ഈ എട്ടു പേരിൽ ഏഴു പേർ കാശ്മീർ സ്വദേശികളാണെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയതുമായി ബന്ധപ്പെട്ടിട്ട് വേണം കാശ്മീർ മുഖ്യമന്ത്രിയുടെ ഉളുപ്പില്ലാത്ത ആ ഒരു പ്രസ്താവനയെ നമ്മൾ വായിക്കേണ്ടത്. എട്ടു പേരില് ഏഴു പേരും കാശ്മീർ സ്വദേശികൾ. എന്നിട്ടും കാശ്മീരിനെ സംശയിക്കുന്നു എന്നാ പറയുന്നത്. അന്വേഷണ സമയത്ത് നിരവധി പ്രതികൾ ഡോക്ടർ മുസാഫർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുർക്കിയിലേക്ക് പോയ ഡോക്ടർമാരുടെ സംഘത്തിന്റെ ഭാഗമായിരുന്നു എന്ന് തുറന്നു സമ്മതിക്കുന്നു. ആ സംഘത്തിൽ ഡോക്ടർ മുസമ്മിൽ മുസമ്മിൽ ഗനായും ഡോക്ടർ ഉമർ നബിയും ഉൾപ്പെട്ടിരുന്നു എന്ന് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെ പറഞ്ഞു. ഉമർ നബി തന്നെയാണ് തിങ്കളാഴ്ച ചെങ്കോട്ടയിൽ പതിമൂന്ന് പേരുടെ ജീവനെടുത്ത സ്ഫോടനത്തിന് കാരണമായിട്ടുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ഓടിച്ചിരുന്നത് എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ പോലീസിന്റെ അന്വേഷണം ശക്തമാക്കിയെങ്കിലും മുസാഫർ ഓഗസ്റ്റിൽ ദുബായിലേക്ക് പോയതാണ് എന്ന് കണ്ടെത്തി. ഇപ്പോൾ അയാൾ അഫ്ഗാനിസ്ഥാനിൽ ഒളിവിൽ കഴിയുന്നു.
ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായാൽ ആക്രമണമുണ്ടായാൽ അഫ്ഗാനിൽ ഒളി സങ്കേതം ഉറപ്പ്. മുസാഫർ ഇന്ത്യയില് വലിയ രൂപത്തിൽ ഒരു ഭീകരാക്രമണ പദ്ധതി നടത്തിയിട്ട് സുഖസുന്ദരമായി ഒളിക്കാൻ താവളം കണ്ടെത്തി.